ചേട്ടായി, ചേട്ടായി, അല്ലെങ്കിൽ വേണ്ട, ആദ്യം സ്വിമ്മിംഗ് പൂളിൽ പോയി കുളിക്കാം. സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ പറ്റുന്നുണ്ടോന്ന് നോക്കിയിട്ട് ചേട്ടന്റെ അടുത്ത് പോവാം. അയ്യോ, ഇവിടെ എങ്ങനെ ഇറങ്ങുന്നത്? പറ്റുന്നില്ലല്ലോ. ഓ, ആ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാൻ പറ്റും എന്നെ കൊണ്ട്. അപ്പോ ചേട്ടൻ എന്ത് ചെയ്യുന്നെന്ന് നോക്കിയിട്ട് വരാം. എക്സസൈസ് ചെയ്യായിരിക്കും. എന്തായാലും പോയി കൺഫേം ചെയ്തിട്ട് വരാം. ചേട്ടായി.
ഷിൻചാനെ, നീ എന്തിനാണ് എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നത്? ഞാൻ എക്സസൈസ് ചെയ്യുന്നത് കണ്ടില്ലേ? നീ അങ്ങോട്ട് വല്ലതും പോയി നിന്ന് കളിക്ക്.
ഇത് തന്നെ പറ്റിയ അവസരം. നേരെ പോയി സ്വിമ്മിംഗ് പൂളിൽ ചാടാം. ആരും കാണില്ല. അടിപൊളിയായിട്ട് എനിക്ക് കുളിക്കാൻ പറ്റുമല്ലോ. <laughs> ഏ, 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 അയ്യോ അയ്യോ, ഏ. ആ, ഹയ്യമ്മ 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 ഹയ്യമ്മ, എന്തൊരു തണുപ്പാണ് ഈ വെള്ളത്തിൽ. ഓ, എന്തൊരു കാറ്റാ വീശുന്നത്. ആ, നല്ല രസമുണ്ട്. ചേട്ടായി ഇറങ്ങിയാൽ വഴക്ക് പറയും. പക്ഷെ അതിനു മുമ്പേ ഞാൻ അടിപൊളിയായി കുളിക്കും. ഹയ്യമ്മ ഹയ്യമ്മ, ഏ ഏ, ചേട്ടായി വരുന്നുണ്ടോ? വരുന്നില്ലെന്ന് തോന്നുന്നു. പെട്ടെന്ന് ചാടാം. അയ്യോ, ചെടിച്ചട്ടി വീണല്ലോ. അതൊന്നും കുഴപ്പമില്ല. ഏ ഏ ഏ.
അയ്യയ്യോ, ആ കള്ള കുരിപ്പ് ചെറുക്കൻ Shinchan എവിടെ പോയാൻ തീരി? ഇത്രയും നേരം എവിടെ നിന്ന് കളിക്കുന്നത് കണ്ട്. ഒന്നാത് ഡോർ ഓപ്പൺ ആയി കിടക്കുന്ന, ഇനി പുറത്തേക്ക് വല്ലോ ഇറങ്ങി പോയാൻ തീരി ആ കള്ള കുരിപ്പ് ചെക്കൻ. ഷിൻചാനേ, ഷിൻചാനേ, അയ്യോ, എവിടെയൊന്നും കാണുന്നില്ലല്ലോ. എവിടെ പോയി ചെക്കൻ? ഷിൻചാനേ, പുറത്തോട്ടിറങ്ങി പോയെന്ന് തോന്നുന്നു. ടോമി, ടോമി, ഷിൻചാനേ, എടാ കള്ള ചെറുക്ക, നീ എവിടെ കിടന്ന് അടിച്ചു പൊളിച്ച് കുളിക്കുന്നോ? എടാ ഷിൻചാനെ, നീ എന്താ ചെയ്യുന്ന അവിടെ? ഷിൻചാനെ,
അമ്പം പാടി ഡിസ്കോ പാടി ആ ആ ആ, അമ്പം പാടി ഡിസ്കോ പാടി ആ ആ ആ.
Shinchan, നീ ആരടുത്ത് ചോദിച്ചിട്ടാണ് എവിടെ ഇറങ്ങിയത്? ഏ ഷിൻചാനെ, നിനക്ക് ചെവി കേട്ടൂടെ?
എന്തൊരു രസമാ, എന്തൊരു രസമാ ഇവിടെ കുളിക്കാൻ.
ഷിൻചാനെ,
ഓ ഹോ ഹോ, ഓ ഹോ ഹോ, അയ്യോ, ഓ, മുങ്ങിക്കുളിക്കാം, ചാടിക്കുളിക്കാം. ചേട്ടായി, ചേട്ടായി എപ്പോഴാ വന്നത്? ഞാൻ കണ്ടില്ലല്ലോ.
ഞാൻ എവിടെ വന്നിട്ട് കുറെ നേരമായി. നിന്നെ ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു, നീ ഒന്നും മൈൻഡ് പോലും വെക്കുന്നില്ല ഞാൻ വിളിച്ചത്. എന്താണ് Shinchan നീ കാണിക്കുന്നത്? നീ ആരടുത്ത് ചോദിച്ചിട്ടാണ് എവിടെ ഇറങ്ങിയത് ഈ വെള്ളത്തിൽ? ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ ആളില്ലാത്ത സമയത്ത് വെള്ളത്തിൽ ഇറങ്ങരുതെന്ന്?
സോറി ചേട്ടാ, സോറി ചേട്ടാ, ഞാൻ ഇനി വെള്ളത്തിൽ ഇറങ്ങില്ല. എനിക്ക് പെട്ടെന്ന് കുളിക്കാൻ തോന്നി. അയ്യോ ചേട്ടാ, എന്നെ അടിക്കല്ലേ.
അടിക്കൊന്നും ഇല്ലടാ ചക്കരെ, നീ ആദ്യം ഇങ്ങോട്ട് കേറി വാ. ഈ ഫ്ലവർ പോട്ട് തള്ളിയിട്ടേന് നിനക്കുള്ളത് ഞാൻ തരുന്നുണ്ട്. പെട്ടെന്ന് കേറി വാടാ Shinchan ഇങ്ങോട്ട്. വരയൂല്ല അവൻ. എന്താണ് അവിടെ ചെയ്യുന്നത്? വാ വാ, ഓടി വാ, ഓടി വാ, ഇനി വാ, നിന്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. നിന്റെ അടുത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടോ എവിടെ ആളില്ലാത്ത സമയത്ത് എവിടെ ഇറങ്ങി കുളിക്കരുത് കുളിക്കരുത് എന്ന്?
സോറി ചേട്ടാ, ഇനി ഞാൻ ഇറങ്ങി കുളിക്കില്ല.
അത് പോട്ട്, ഈ ഫ്ലവർ പോട്ട് എന്തിന് നീ അവിടെ നിന്ന് തള്ളിയിട്ടത്? ഞാൻ ഈ സൈഡിൽ ഒതുക്കി വെച്ചിട്ടല്ലേ പോയത്. നീ എന്തിനാ ഇത് തള്ളിയിട്ടത്? എന്തിനാണ് Shinchan നീ ഇത് തള്ളിയിട്ടതെന്ന്?
ചേട്ടാ, ഞാനിത് തള്ളിയിട്ടില്ല ചേട്ടാ, ഞാനിത് തള്ളിയിട്ടില്ല.
ഓഹോ, അത് കൊള്ളാം. നീ തള്ളിയിടാതെ ഇത് സ്വന്തമായിട്ട് എവിടെ വന്ന് വീണെന്നാണോ നീ പറയുന്നത് ഷിൻചാനെ? നിർത്ത് നിന്റെ കള്ളത്തനം.
സോറി ചേട്ടാ, എനിക്ക് തോന്നുന്നു ഞാൻ ഓടി വന്ന് ഇതിൽ ചാടിയപ്പോൾ എവിടെന്ന് വീണതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ എനിക്ക് ഒരു ഓർമ്മയും ഇല്ല ചേട്ടാ.
അല്ലെങ്കിൽ നിനക്ക് ഒരു ഓർമ്മയും കാണില്ല ഇതുപോലത്തെ കുരുത്തക്കേടുകൾ ചെയ്തിട്ട്. നീ നീ ഇനി ഇനി നോക്കിക്കോ ഷിൻചാനെ, ഇനി നിനക്ക് ഞാൻ നല്ല അടി തരും കേട്ടല്ലോ. മനസ്സിലായോ ഷിൻചാനെ?
എന്തിനാ ചേട്ടാ അടി തരുന്നത്? ഞാൻ തെറ്റൊന്നും ചെയ്തില്ലല്ലോ, ചുമ്മാ എന്തിനാ എനിക്ക് അടി തരുന്നത്?
ആ അടിയൊന്നുമില്ല, അത് ഞാൻ ചുമ്മാ പറഞ്ഞത്. നീ എൻ്റെ കൂടെ വാ. നീ കുറെ ദിവസമായി പറയുന്നല്ലോ പിക്നിക്കിന് പോകണം പിക്നിക്കിന് പോകണമെന്ന്. നിന്നെ ഇന്ന് ഞാൻ പിക്നിക്കിന് കൊണ്ടുപോകാൻ പോവേണ്. ഓക്കെ, പെട്ടെന്ന് വാ.
ചേട്ടാ ചേട്ടാ, സത്യമാണോ പറയുന്നത്? അതോ പിക്നിക്കിനെന്ന് പറഞ്ഞു പോയിട്ട് എന്നെ കൊണ്ട് കളയാനാണോ ചേട്ടാ?
കളയാനൊന്നും അല്ലടാ ഷിൻചാനെ, നീ ഇങ്ങോട്ട് വാ. ഒരു മിനിറ്റ് ഷിൻചാനെ, അതെന്താണ് പട്ടിയുടെ ശരീരം ബോഡി കത്തിക്കിടക്കുന്നതാണോ അതോ എന്താണ്? അത് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങ് മുകളിലേക്ക് കയറിപ്പോയി ഒന്ന് നോക്കട്ടെ. ഓ, കയറാനും പറ്റുന്നില്ലല്ലോ. അതെന്താണ്? അയ്യോ ഷിൻചാനെ, നീ ഇങ്ങ് വരണ്ട, നീ അങ്ങ് പൊയ്ക്കോ. ഇവിടെ കയറാൻ പോലും പറ്റുന്നില്ല, നല്ല ചർക്കലുണ്ട്. ഇതെന്താണ്? ഞാൻ അറിഞ്ഞില്ലല്ലോ എൻ്റെ വീടിൻ്റെ മുന്നിൽ ഇതെന്താണിത്? പട്ടിയാണോ? ഓ, ചീറ്റയാണെന്ന് തോന്നുന്നു. പുലിയല്ലേ? പുലിയെ കത്തിച്ചിട്ടിരിക്കുന്നു. ഇതാരാ? എവിടെ ഹണ്ടേഴ്സ് വല്ലതും വന്നു? ഷിൻചാനെ നീ കണ്ടോ? ഇത് പുലിയാണ്, ഇത് കത്തിച്ചിട്ടിരിക്കുന്നതാ.
ചേട്ടാ, അത് പുലിയല്ല, കരിമം പട്ടിയാണ്. പട്ടി, കരിമം പട്ടി.
പോടാ ഷിൻചാനെ മണ്ട, കരിമം പട്ടിയെന്ന്. എടാ ഇത് ലയനാണെന്ന് തോന്നുന്നു എനിക്ക്. കറക്റ്റായിട്ടൊന്നും മനസ്സിലാവുന്നതുമില്ല. കത്തിയുണ്ട്. അയ്യോ അയ്യോ ഷിൻചാനെ, നീ സൂക്ഷിച്ച് അതുവഴി ഇറങ്ങി വാ.
ഓക്കേ.
എന്നാലും ഇത് ആരായിരിക്കും എൻ്റെ വീടിന്റെ മുന്നിൽ ഒരു പുലിയെ കത്തിച്ചിട്ടിരിക്കുന്നത്? ഷിൻചാനെ, നിനക്ക് വല്ലതും ഐഡിയ ഉണ്ടോ ഇത് ആരാണെന്ന്?
എനിക്കറിഞ്ഞൂടാ ചേട്ടാ ഇത് ആരാണെന്ന്. എനിക്ക് പേടിയാവുന്നു ഇതൊക്കെ കാണുമ്പോൾ. നമ്മളെ ആരെങ്കിലും കൊല്ലുവോ ചേട്ടാ? എനിക്ക് ചെറിയൊരു പേടിയുണ്ട്.
ആ ബെസ്റ്റ് ആളിൻ്റെ അടുത്താണ് ഞാൻ ചോദിച്ചത്. സോറി ഷിൻചാനെ, ഒരു കാര്യം ചെയ്യാം, നിനക്ക് പിക്നിക്കിന് പോകണമെന്നല്ലേ പറഞ്ഞത്? ആദ്യം നിന്നെ പിക്നിക്കിന് കൊണ്ടുപോകാം, എന്നാലേ നിനക്ക് കുറച്ച് ഫ്രഷ് എയർ കിട്ടി നിനക്ക് നിന്റെ ബ്രെയിൻ ഇത്തിരി വർക്ക് ചെയ്യുള്ളൂ ഷിൻചാനെ.
ഓ ചേട്ടാ, അപ്പം ബ്രെയിൻ വർക്ക് ചെയ്യാൻ ഫ്രഷ് എയർ വേണമല്ലേ?
ഷിൻചാനെ, നീ ഒരു മണ്ടനാണോ? എന്തായാലും വാ, നിന്നെ കൊണ്ട് ഞാൻ എന്തായാലും ഒരു പിക്നിക്കിന് പോയിട്ട് വരാം. അവിടെ നിനക്ക് ഞാൻ പറ്റുമെങ്കിൽ സിംഹത്തിനെയും പുലിയെയും എല്ലാത്തിനെയും കാണിച്ചു തരാം. നീ പെട്ടെന്ന് വന്ന് കേറ്. ഓക്കെ?
എനിക്ക് ബാക്കിൽ ഇരിക്കാനായിരുന്നു ഇഷ്ടം. ഇനിയപ്പോൾ കുഴപ്പമില്ല, അകത്തിരുന്നോളാം.
അപ്പോൾ Shinchan, നിനക്ക് എവിടെയാണ് പോവേണ്ടത് പിക്നിക്കിന്? എങ്ങനത്തെ സ്ഥലമാണ്? പെട്ടെന്ന് പറ.
ചേട്ടാ, എനിക്ക് കുറച്ച് അഡ്വഞ്ചർ ആയിട്ടുള്ള സ്ഥലം മതി ചേട്ടാ.
ഓക്കെ. അയ്യോ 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 അയ്യോ, രാവിലെ തന്നെ ആരാം തിരി യവന്മാർ ബോധമില്ലാതെ വരുന്നു. ഇപ്പോൾ നമ്മുടെ വണ്ടിയിൽ തട്ടീനെ കേട്ടോ ഷിൻചാനെ. ആ, അപ്പോൾ നിനക്ക് അഡ്വഞ്ചർ ആയിട്ടുള്ള സ്ഥലത്താണ് പോവേണ്ടതല്ലേ? അപ്പോൾ വാ, നമുക്ക് നേരെ ഫോറസ്റ്റ് സൈഡിലേക്ക് തന്നെ പോകാം. അവിടെ നിനക്ക് എന്തായാലും അഡ്വഞ്ചർ ആയിരിക്കും. നമ്മുടെ ഈ വണ്ടി കൊണ്ട് ഒതുക്കി വെച്ചിട്ട് നമുക്ക് നടന്ന് തന്നെ കയറാം മുകളിലേക്ക്. ഓ ഷിൻചാനെ, ഇവിടെ കുറച്ച് പാടാണ് കേട്ടോ നമ്മുടെ വണ്ടിയൊക്കെ ഒന്ന് കേറാൻ.
എന്നും സിറ്റിയിൽ പോയി പോയി ഞാൻ ബോറടിച്ച് ചത്തു ചേട്ടാ.
അതാരാ ഷിൻചാനെ ആ പെൺകുട്ടി?
കൈസറേ, നീ പോയി നിന്റെ പണി തുടങ്ങടാ. എന്താ ചെയ്യണ്ടേന്ന് അറിയാലോടാ കൈസറേ.
എന്താ Shinchan ആ ചേച്ചി പറയുന്നത്? ഒന്ന് മാറോ മാറോ.
പെക്കോ പെക്കോ, നിങ്ങൾ ഇനി തിരിച്ചു വരില്ല.
എന്തിനാ ചേട്ടായി അവർ പറയുന്നത് നമ്മൾ ഇനി തിരിച്ചു വരില്ലെന്നൊക്കെ? എനിക്ക് പേടിയാവുന്നു ചേട്ടായി. നമുക്ക് അഡ്വഞ്ചർ വേണ്ട ചേട്ടായി. അയ്യോ, എന്താ അവിടെ പ്രശ്നം പറ്റിയത്?
ഷിൻചാനെ, എനിക്ക് തോന്നുന്നു അത് ഏതോ ഒരു വയ്യാത്ത ചേച്ചിയാണ് ആശുപത്രിയിൽ നിന്ന് ചാടി നേരെ ഇവിടെ വന്ന് നിൽക്കുന്നു. അപ്പോൾ നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ട് കേട്ടോ ഷിൻചാനെ. ഇനി നമ്മുടെ വണ്ടി അങ്ങോട്ടേക്ക് പോകില്ല. നമുക്ക് നമ്മുടെ വണ്ടി ഇവിടെ ഒതുക്കി തന്നെ ഇടണം. എന്നിട്ട് നമുക്ക് നടന്ന് പോകാൻ മാത്രമേ പറ്റുള്ളൂ ഷിൻചാനെ. അപകടമുണ്ടോ എന്ന് ചോദിച്ചാൽ ചെറിയൊരു അപകടം മാത്രം. എന്തായാലും നിന്റെ പിക്നിക്ക് നമുക്ക് അടിപൊളിയാക്കണ്ടേ ഷിൻചാനെ? നിന്റെ ഇഷ്ടം മാത്രമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അഡ്വഞ്ചർ എന്ന് പറഞ്ഞു അഡ്വഞ്ചർ ആണ്. അപ്പോൾ എന്തായാലും കാറ് കൊണ്ട് ഒതുക്കിയിട്ട് തന്നെ നമുക്ക് അഡ്വഞ്ചറിലേക്ക് പോവാം ഷിൻചാനെ.
ചേട്ടാ, അഡ്വഞ്ചർ ഒക്കെ ശരി തന്നെ, പക്ഷെ എനിക്ക് ചെറുതായിട്ട് പേടിയാവാൻ തുടങ്ങിട്ടോ. എന്താ ചേട്ടാ?
പേടിയോ? എന്തിനാ ഷിൻചാനെ? നീ പിടിച്ചിരുന്നാ മതി. വണ്ടിയൊക്കെ ഞാൻ ഇപ്പോൾ കൊണ്ട് ആ സൈഡിലേക്ക് അങ്ങോട്ട് ഒതുക്കില്ല. അല്ലെങ്കിൽ എവിടെ കിടക്കട്ടെ, അല്ലെങ്കിൽ നല്ല വെയിലടിക്കുന്ന സ്ഥലമല്ലേ, എവിടെ ആകുമ്പോൾ കുറച്ച് തണലുണ്ട്. ഓക്കെ
ചേട്ടായി, പിന്നെ എനിക്കൊരു കണ്ടീഷനും കൂടി ഉണ്ട്.
എന്തോന്ന് കണ്ടീഷണറാ? നിനക്കെന്തോന്നിന് കണ്ടീഷണർ?
കണ്ടീഷണർ അല്ല ചേട്ടാ, കണ്ടീഷൻ. എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ടെന്ന്.
ആ റിക്വസ്റ്റ് പറ, എന്താ നിന്റെ റിക്വസ്റ്റ്?
ചേട്ടാ ചേട്ടാ, ഇതാണ് എന്റെ റിക്വസ്റ്റ്. ചേട്ടൻ ഇങ്ങനെ ഓടി ഓടി പോവാതെ എന്നെയും കൂടി ചേട്ടന്റെ അടുത്തൂടെ കൊണ്ടുപോ, അതാണ് റിക്വസ്റ്റ്. ചേട്ടാ ഒന്ന് നിൽക്കോ ചേട്ടാ, പ്ലീസ്. എന്നെ കൂടെ കൊണ്ടുപോ ചേട്ടാ. ഞാൻ എത്ര ദൂരമാണ് കിടക്കുന്നത്, എനിക്ക് വഴി പോലും അറിയില്ല. പ്ലീസ് എന്നെയും കൂടെ കൊണ്ടുപോ ചേട്ടാ.
ഷിൻചാനെ, നമുക്കിനി കുറേ ദൂരം പോകാനുണ്ട്. നീ ഇങ്ങനെ കളിച്ച് കളിച്ച് വന്നാ പറ്റില്ല. പെട്ടെന്ന് എൻ്റെ കൂടെ ഓടി വാ. എന്നാലേ നമുക്ക് അപ്പുറത്തേക്ക് എത്താൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമുക്കൊരു ബോട്ടിൽ കയറി അപ്പുറത്ത് ഇറങ്ങണം ഷിൻചാനെ. പെട്ടെന്ന് വാ, നമുക്ക് അതുവഴി പോകാൻ പറ്റുമോന്ന് നോക്കട്ടെ. പണ്ട് പോകാൻ പറ്റില്ലായിരുന്നു, ഇപ്പോൾ പറ്റുമോന്ന് എനിക്കറിയില്ല. Shinchan എന്തായാലും നീ വാ എൻ്റെ കൂടെ, പെട്ടെന്ന് വാ. ഇങ്ങനെ കളിച്ച് കളിച്ച് വന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല ഷിൻചാനെ. എന്നാ നമ്മുടെ നല്ല രാത്രിയാകുമ്പോൾ ഇവിടെ നിന്ന് പോകുമ്പോൾ എന്നാ അറിയാലോ Shinchan, ഇവിടെ പുലി സിംഹമൊക്കെ ഉണ്ട്. ഓടി വാ ഓടി വാ.
എന്റെ പൊന്നു, എന്റെ മണ്ട ചേട്ടാ, ചേട്ടന് സ്ഥലം തെറ്റി, വഴി തെറ്റി ചേട്ടാ. തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ. ഏ ചേട്ടാ, അതോ അവിടെ അപ്പുറത്തല്ലേ? എവിടെയാണ് ചേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്? ചേട്ടന് വഴിയൊന്നും അറിയില്ലേ? എന്താ ചേട്ടാ?
Shinchan, എനിക്ക് ഡൗട്ടായി, അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ. നീ ഓടി വാ. ഒരു ആ കിട്ടി കിട്ടി കിട്ടി, ഓടി വാ ഓടി വാ ഷിൻചാനെ, ഓടി വാ. എടാ Shinchan ഇങ്ങ് വാ, പെട്ടെന്ന് വാ. ഇതൊക്കെ കാർ തട്ടും, തട്ടിയാ നിന്നെ ആശുപത്രി കൊണ്ടുപോകാനൊന്നും വയ്യ. പെട്ടെന്ന് വാ, പെട്ടെന്ന് ഓടി വാ, ഓടി വാ ഷിൻചാനെ.
ചേട്ടാ ഞാൻ വന്നു. ഇനി എങ്ങനെയെങ്കിലും ചേട്ടാ നമുക്ക് അപ്പുറത്ത് പോകണം. എങ്ങനെ പോകും ചേട്ടൻ? അയ്യോ, എവിടെ പൂട്ടിയിട്ടിരിക്കുകയാണല്ലോ.
പൂട്ടൊക്കെ നമുക്ക് സിമ്പിളായിട്ട് പൊളിക്കാൻ പറ്റും. നീ ഇങ്ങ് കേറി വാടാ ഷിൻചാനെ മക്കളെ. പക്ഷെ ഓടി വരണം, നീ കളിച്ച് കളിച്ച് വരരുത്. കണ്ടോ, പേടി വല്ലതും ഉണ്ടോ ഷിൻചാനെ ഇതുവഴി നടക്കാൻ?
പേടിയൊന്നും ഇല്ല ചേട്ടാ, എന്നാലും ചെറുതായിട്ടൊരു പേടി. ചേട്ടാ വെയിറ്റ് ചെയ്യ്, എനിക്ക് അവിടെ നിന്ന് കാണുമ്പോ തല കറങ്ങുന്നു താഴേക്കൊക്കെ നോക്കുമ്പോൾ.
അയ്യോ മക്കളെ, നീ താഴോട്ടേക്ക് നോക്കരുത്, നേരെ സ്ട്രെയിറ്റ് മാത്രം വന്നാ മതി. താഴേക്ക് നോക്കിയാൽ പണി കിട്ടും, നീ ബോധം കെട്ട് അവിടെ വീഴും. തുറക്കാൻ പറ്റുമോ നോക്കട്ടെ ഇത്. അയ്യോ അയ്യോ, ഇടി മാറിയല്ലോ. ഓ, ആ, ആ, ആ. അയ്യോ ഷിൻചാനെ, ഇവിടെ ലോക്കാണല്ലോടാ മക്കളെ. ഇനി ഒരു കാര്യം ചെയ്യണം, താഴത്തേക്ക് ഇറങ്ങണം. താഴത്ത് പോയിട്ട് അവിടെ നിന്ന് വല്ല ബോട്ട് വല്ലതും പിടിച്ച് നമുക്ക് അപ്പുറത്തെ കരയ്ക്ക് പോവാനേ പറ്റുള്ളൂ. ഓക്കെ?
അതല്ല ചേട്ടൻ ഇപ്പോൾ എവിടെയാണ് പോകുന്നത്? പിക്നിക്കിനാണോ അതോ എന്നെ കൊണ്ട് കളയാനാണോ?
അതെന്താ ഷിൻചാനെ നീ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്?
ചുമ്മാ ചോദിച്ചതാ ചേട്ടാ.
Shinchan നീ എവിടെ നിൽക്കും? ഞാൻ പോയി ആ ബോട്ടിങ് എടുത്തോണ്ട് വരാം കേട്ടോ. നീ എവിടെ നിന്ന് അനങ്ങരുതേ. ഓക്കെ, വെള്ളത്തിലേക്കൊന്നും ഇറങ്ങരുത്, കുറച്ച് റിസ്ക് ആണ്. ഞാൻ പോയി പെട്ടെന്ന് എടുത്തോണ്ട് വരാം ഷിൻചാനെ. Okay come on. Okay, boat കിട്ടിയിട്ടുണ്ട്. ഇനി എന്തായാലും ഷിൻചാൻ്റെ അടുത്ത് കൊണ്ടുപോയി ഷിൻചാനെ കയറ്റി പെട്ടെന്ന് കൊണ്ടുപോവാ. ഷിൻചാനെ ഞാൻ എന്താ എത്തിയടാ മക്കളെ. എവിടെ? എവിടെ പോയി ഷിൻചാനെ? ഇത് വെള്ളത്തിൽ കൂടെ പറഞ്ഞ. എടാ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞല്ലേ വെള്ളത്തിൽ ഇറങ്ങരുതെന്ന്.
ചേട്ടാ എനിക്ക് നീന്താനൊക്കെ അറിയാം. എനിക്ക് വെള്ളം കണ്ട അപ്പോൾ അവിടെ ചാടാൻ തോന്നും ചേട്ടാ.
നിന്റെ അടുത്ത് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഓക്കെ, നമ്മുടെ ബോട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് വാ, ഇറങ്ങ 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 ഇറങ്ങ, വാ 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 വാ. നമുക്കിനി ഇപ്പോ തന്നെ നിന്നെ പിക്നിക്കിന് കൊണ്ടുപോകണം ആദ്യം. അതോടെ നിന്റെ ഈ പ്രശ്നങ്ങളൊക്കെ ഞാൻ തീർത്ത് തരാം. എങ്ങനെ ഇവിടെ? ഓ, ഇവിടെ കെട്ടിയിരിക്കുകയാണല്ലോ. ആ, താഴെ വഴി കയറാൻ പറ്റുമല്ലേ? അവിടെ ആരോ നിന്നല്ലോ ഷിൻചാനെ, ഇപ്പോൾ കാണാനില്ലല്ലോ. എടാ ഷിൻചാനെ ഓടി വാ ഇങ്ങോട്ട്. നമുക്ക് ഈ സ്റ്റെപ്പ് അത്രയും മുകളിൽ കയറിയാൽ മാത്രമേ നമുക്ക് ആ സ്പോട്ട് എത്തുള്ളൂ പിക്നിക്കിന് എൻജോയ് ചെയ്യാനുള്ള. ഓക്കെ, കമോൺ കമോൺ, പെട്ടെന്ന് വാ.
ഒന്ന് നിക്ക് ചേട്ടാ, ഞാൻ വരട്ടെ? ഇതാ വരുന്നു, ഞാൻ വന്നോണ്ടിരിക്കുന്നു. ചേട്ടാ, എത്ര സ്പീഡിനാണ് പോകുന്നത്? ഒന്ന് വെയിറ്റ് ചെയ്യ് ചേട്ടാ, പ്ലീസ് ചേട്ടാ, എന്നെ കൊണ്ടുപോ ചേട്ടാ. ഇനി ഈ ചേട്ടൻ എന്നെ കളയാനായിട്ടാണോ കൊണ്ടുപോകുന്നത്? എത്ര ദൂരമായി? ചേട്ടാ, ചേട്ടാ, ഒന്ന് നിക്കേ.
പിന്നെ ഒന്ന് പോടാ, ഞാനവിടെ നിന്നിട്ടല്ലേ നിനക്ക് വീണ്ടും കയറി വരാൻ. ഓ, നിന്റെ അടവൊക്കെ നിന്റെ കയ്യിൽ വെച്ചിരുന്നാ മതി. എന്തായാലും പെട്ടെന്ന് ഞാൻ മുകളിൽ എങ്ങനെയെങ്കിലും എത്തണം. എന്നിട്ട് വേണം ഈ കുരിപ്പ് ചെറുക്കനെ കൊണ്ടുവരാൻ. ആ, ഇപ്പോൾ അവന് വരാനറിയാം. ഇപ്പോൾ അവന് കയറി വരാനറിയാം. ഷിൻചാനെ പെട്ടെന്ന് വാടാ.
അയ്യോ ചേട്ടാ, വെയിറ്റ് ചെയ്യൂ, ഞാനും വരട്ടെ. ഒന്ന് വെയിറ്റ് ചെയ്യ് ചേട്ടാ.
ഷിൻചാനെ, ദാ നമ്മുടെ സ്ഥലം എത്തിയെന്ന് തോന്നുന്നു. വാവ്, ഇത്രയും അടിപൊളി സ്ഥലമോ? ഓ, ഇവിടുന്ന് കാണുമ്പോഴേ എനിക്ക് എന്തോ പോലെ ആവുന്നു. അപ്പോൾ പോയി നോക്കട്ടെ, അടുത്തേക്ക് പോയി നോക്കട്ടെ. ഓ ഷിൻചാനെ, ഇവിടെ നിറയെ ആൾക്കാരാണ്ടാ. ഓടി വാടാ, അങ്ങനെ തന്നെ കേറി ഓടിച്ചാടി വാടാ മക്കളെ. ദാ ഇവിടെ നിറയെ ആൾക്കാരുണ്ട്. ഇത് തന്നെ നമ്മുടെ കിടിലം സ്ഥലം. എങ്ങനെയുണ്ടെന്ന് നീ ഒന്ന് നോക്കിയേ.
ഇതാണോ ചേട്ടന്റെ അഡ്വഞ്ചർ? എന്നെ നടത്തിച്ച് നടത്തിച്ച് കൊല്ലിച്ചു.
ആ, ഇനി നീ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് പറ, അവർക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന്. ഇഷ്ടപ്പെട്ട ഒരു റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യാൻ പറ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒരു ബ്ലാക്ക് ഹാർട്ട് കമൻറ്റ് ചെയ്യാൻ നീ തന്നെ പറ ഷിൻചാനെ.
കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു റെഡ് ഹാർട്ട് കമന്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒരു ബ്ലാക്ക് ഹാർട്ട് കമന്റ് ചെയ്യുക. പിന്നെ ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.
Bye guys.